ഫേസ്ബുക്കിൽ നമ്മൾക്ക് എല്ലാവരും കാണാൻ സാധിക്കുന്ന ഒരു ടൂളാണ് സബ്സ്ക്രിപ്ഷൻ ടൂള്. അത് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്, അത് എങ്ങനെ യൂസ് ചെയ്യണം, അത് എങ്ങനെ സെറ്റപ്പ് ചെയ്യണം, അതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിലവിലുള്ള പ്രൊഫൈല് സുനിൽ ചേട്ടൻ്റെ പ്രൊഫൈലാണ്. പുള്ളിക്കാരൻ സർവീസിന് വേണ്ടിയിട്ട് എനിക്ക് തന്നതാണ്. ഇദ്ദേഹം പത്തനംതിട്ടയിലെ പ്രവാസി അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയാണ്. അവരെ പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലും ഇതിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. പ്രൊഫൈൽ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഫൈൽ സേവ് ചെയ്യുക, അതുപോലെ തന്നെ ചേട്ടനെ സപ്പോർട്ടും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യങ്ങളിലൊക്കെ കിടക്കാം. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും സെറ്റപ്പ് എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിൽ തന്നെ സബ്സ്ക്രിപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഈ സെറ്റപ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അത് ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മളെ യൂട്യൂബിലുള്ള ജോയിൻ ബട്ടണിന്റെ അതേ സെയിം സംഭവം തന്നെയാണ് സബ്സ്ക്രിപ്ഷൻ. നമ്മൾക്ക് ഒരു അറിവുണ്ടെങ്കിൽ, നമ്മളൊരു ടീച്ചറാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന, അതായത് ഒരു ക്ലാസ്, ഒരു കോഴ്സ് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അതൊരു വീഡിയോ സഹിതമാക്കിയിട്ട് നമ്മൾ പാർട്ട് പാർട്ടാക്കിയിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് ഇന്ന ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുക. നമ്മൾ ആരാണോ സബ്സ്ക്രൈബ് ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലൈവ് വീഡിയോ ചെയ്യുക. ഇങ്ങനെയുള്ള ബെനിഫിറ്റ് ആർക്കാണോ വേണ്ടത് അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു മന്ത്ലി പേയ്മെന്റ് ഉണ്ട്, ആ പേയ്മെന്റ് തന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് എന്തുമാവട്ടെ, ഒരു ടീച്ചർ തന്നെ ആവണമെന്നില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ ട്രെയിനർ ആണെന്നുണ്ടെങ്കിൽ ആ ട്രെയിനറിന് നിങ്ങൾക്കൊരു ക്ലാസ് കൊടുക്കുക. ഇതേപോലെ തന്നെ പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ലൈവ് വീഡിയോ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ് ആരാണ് ആഗ്രഹിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു സംഗീത അധ്യാപകൻ എന്തും ആവട്ടെ, അതൊരു പിന്നെ ഒരു കോഴ്സാക്കിയിട്ട് നിങ്ങൾ അല്ലെങ്കിൽ ലൈവ് വീഡിയോ ആക്കിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ആരൊക്കെയാണ് ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റപ്പിൽ ക്ലിക്ക് ചെയ്ത് അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും predictable earning, get audience support, flexible benefit. ഇത് ഈ മൂന്ന് നമ്മൾക്ക് ഇതിൽ നിന്ന് നേടാൻ സാധിക്കും. പിന്നെ അതിൻ്റെ താഴെ തന്നെ സബ്സ്ക്രിപ്ഷൻ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ തന്നെ പ്രൈസ് കാണാൻ സാധിക്കും. ഈ പ്രൈസിന്റെ ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന പ്രൈസ് മന്ത്ലി 89 റുപ്പീസ് ആണ്. അത് നമുക്ക് 169 ആക്കണമെങ്കിൽ ആക്കാം, അല്ല 199 ആക്കണമെങ്കിൽ 199 ആക്കാം, 249 ആക്കണമെങ്കിൽ 249 ആക്കാം, 399 ആക്കണമെങ്കിൽ 399 ആക്കാം, 869 ആക്കണമെങ്കിൽ 869 ആക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ എത്രയാണോ ചെയ്യുന്നത് അത് മന്ത്ലി പേയ്മെന്റ് ആയിട്ട് പേയ്മെന്റ് തന്നിട്ട് വേണം നമ്മുടെ ക്ലാസ് അവർ നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ലൈവ് വീഡിയോ അവർ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് നമ്മൾ ഏതൊക്കെയാണ് ബെനിഫിറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ താഴെ പോയിട്ട് നമുക്ക് ഇവിടെ ടിക്ക് ഇട്ട് കൊടുക്കണം. അതിൽ ഒന്നാമത്തത് ഈ സബ്സ്ക്രൈബ് ബാഡ്ജ്, അത് എല്ലാവർക്കും ലഭിക്കും. ഓക്കെ, നമ്മൾ ആരാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത് ആ സബ്സ്ക്രൈബറിൻ്റെ ബാഡ്ജ് അവർ പിന്നെ നമ്മളെ പ്രൊഫൈലിൽ വന്നിട്ടോ പേജിൽ വന്നിട്ടോ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ പേരിൻ്റെ കൂടെ നമ്മുടെ ബാഡ്ജ് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നമ്മൾക്ക് എക്സ്ക്ലൂസീവ് കണ്ടന്റ് കൊടുക്കുക, അവർക്ക് വേണ്ടിയിട്ട് മാത്രം സ്പെഷ്യലായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോ സ്പെഷ്യലായിട്ടൊരു വീഡിയോ ആക്കുക, എന്നിട്ട് പാർട്ട് പാർട്ടായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഡിസ്കൗണ്ട്, രണ്ടാമത്തത് ഡിസ്കൗണ്ട്, ഇത് നമുക്ക് എന്തായാലും വേണം കണ്ടന്റ്, അത് ടിക്കറ്റ് കൊടുക്കുക. പിന്നെ ഡിസ്കൗണ്ട്, നമ്മൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം സ്പെഷ്യൽ ഡിസ്കൗണ്ട്, നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ടിക്ക് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ മൂന്നാമത്തത് നമുക്കിവിടെ ലൈവ് വീഡിയോസ്, നമ്മൾ ആരാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ലൈവ് വീഡിയോ, ഒരു ലൈവ് വീഡിയോ എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ടൈമിന് ലൈവ് വീഡിയോ അവർക്ക് കൊടുക്കാം. ഓക്കെ, അത് ടിക്കറ്റ് കൊടുക്കുക. അത് ടിക്കറ്റ് കൊടുത്തതിന് ശേഷം പിന്നെ ഇവിടെയുള്ള ഈ സബ്സ്ക്രൈബർ ഗ്രൂപ്പ് നിലവിലത് അവിടെ കാണുന്നില്ല. പിന്നെ അടുത്ത അഞ്ചാമത്തത് ഹൈലൈറ്റഡ് കമന്റ്, അതായത് കമന്റ് നമ്മുടെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ 5 കമന്റോളം അവർക്ക് ഇടാൻ സാധിക്കും. അതുപോലെ തന്നെ അതും ഹൈലൈറ്റ് ആയിട്ട് ഏറ്റവും ടോപ്പിൽ തന്നെ കാണാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ബെനിഫിറ്റ് നമ്മൾ ഇതിൽ ഈ അഞ്ചെണ്ണത്തിൽ ഈ മൂന്നും നമ്മൾ ടിക്കറ്റ് കൊടുത്ത് എന്നിട്ട് ഇവിടെ അപ്ഡേറ്റ് കൊടുക്കാം. നമുക്കിവിടെ റേറ്റ് മാറ്റണമെങ്കിൽ മാറ്റാട്ടാ. നിലവിൽ ഞാൻ ചേട്ടൻ്റെ 89 തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് ഇവിടെ സൈനപ്പ് കൊടുക്കാം. സെറ്റപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സബ്സ്ക്രൈബറിന്റെ കൗണ്ട് കൂടിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റിട്ടൻഷൻ റേറ്റ്, അതുമായി ബന്ധപ്പെട്ട റിട്ടൻഷൻ റേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇതൊക്കെ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇത് നിങ്ങളത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെതായ രീതിയിൽ നിങ്ങളത് മാനേജ്മെന്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അതിലേക്കൊന്നും കൂടുതൽ ഞാൻ കടക്കുന്നില്ല. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടുള്ള മാത്രം വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇനി അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കിവിടെ ക്രിയേറ്റ് എ പോസ്റ്റിൽ പോവാം. ക്രിയേറ്റ് എ പോസ്റ്റിൽ പോയതിന് ശേഷം നമുക്കിവിടെ ഫോട്ടോ വീഡിയോ എന്ത് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ, വീഡിയോ ആണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെ പബ്ലിക് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഈ പബ്ലിക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ സബ്സ്ക്രൈബറിന്റെ ബട്ടൺ നമ്മൾ ടിക്ക് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ടിക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിൽ മൊത്തത്തിൽ പബ്ലിക്കിലേക്ക് പോകുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തോളണം. പിന്നെ അതുപോലെ തന്നെ ലൈവിൽ പോകണമെന്നുണ്ടെങ്കിൽ, ലൈവ് അവർക്ക് വേണ്ടിയിട്ട് ലൈവ് വീഡിയോ ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ലൈവിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ലൈവ് ആയാലും നമ്മൾക്ക് അവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സബ്സ്ക്രൈബറിന്റെ കാര്യം മറക്കരുത്. ആ ബട്ടണിൽ നമ്മൾ ടിക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, എന്നാലോ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രമായിട്ട് ആ വീഡിയോ പോകുന്നതും ലൈവ് പോകുന്നതും. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നത്, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് എന്നെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.